നല്ല കറുത്ത മീശയും താടിയും വളരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അതും വെറും ഏഴ് ദിവസം കൊണ്ട് തന്നെ. നമ്മളെല്ലാവരും പല കാര്യങ്ങളും ചെയ്ത് പരാജയപ്പെട്ടിരിക്കുന്നവരാണ്. വെറും ഏഴ് ദിവസം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ താടിയും മീശയും വളർത്തിയെടുക്കാം. താടി വടിക്കുകയോ കെമിക്കൽ ക്രീമുകളോ ഒന്നും വേണ്ട.
കട്ടിത്താടിയും മീശയും വളർത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾ പല കാര്യങ്ങളും ചെയ്ത് പരാജയപ്പെട്ടിരിക്കുകയാണോ? നല്ല കട്ടിത്താടിയും മീശയും വളരാൻ ഞാൻ ഒരു എളുപ്പമാർഗം പറഞ്ഞു തരട്ടെ. ഒന്ന് ചെയ്തു നോക്ക്, നൂറ് ശതമാനം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. പ്രായഭേദമില്ലാതെ എല്ലാവർക്കും ഈ ഒരു ക്രീം ഉപയോഗിക്കാവുന്നതാണ്. കട്ടിത്താടി, മീശ, പിരികം, പിന്നെ മുടിയും ഒക്കെ നിങ്ങൾക്ക് വളർത്തിയെടുക്കാം. എന്താണ് സംഭവം എന്ന് പറയാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ videos കാണുന്നത്? ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ കൂടെ കൂടാനും പിന്നെ നിങ്ങളുടെ ഒരു വിലപ്പെട്ട ഒരു ഹൃദയം ഉണ്ടല്ലോ, ലൈക്ക് എനിക്ക് തരാനും മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹായ് കൂട്ടുകാരെ, എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷണൽ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. പലരും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് താടി വളർച്ചയില്ലാത്തതും മീശ വളർച്ചയില്ലാത്തതും പിരികം വളർച്ചയില്ലാത്തതും കഷണ്ടി തലയൊക്കെ. നിങ്ങൾ അങ്ങനെ ആ ഒരു കാര്യം ഓർത്ത് വിഷമിക്കണ്ട, നിങ്ങൾക്ക് നല്ല തിക്കായിട്ട് വളർത്തിയെടുക്കാൻ സാധിക്കും. പലർക്കും മീശയും താടിയും വളരാത്തത് ജനറ്റിക്കലായിട്ടുള്ള ഒരു ഇഷ്യൂ ഉണ്ടായിരിക്കും. പക്ഷെ എന്നാലും നിങ്ങൾ ഈ ഒരു ക്രീം ഇട്ടാൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും വളർത്തിയെടുക്കാം, അതും റൂട്ടിൽ നിന്ന് തന്നെ. ഇന്ന് പല ട്രീറ്റ്മെന്റുകളും ഉണ്ട്. പക്ഷെ അതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോകുന്നത് കൂടാതെ തന്നെ പല ആരോഗ്യ പ്രശ്നങ്ങളും മുന്നോട്ട് ചെല്ലും തോറും നമുക്കുണ്ടാകുന്നതാണ്. അങ്ങനെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും വരാതെ എപ്പോഴും നമ്മുടെ സ്കിന്നിന് നല്ലതെന്ന് പറയുന്നത് പ്രകൃതിദത്തമായ കാര്യങ്ങൾ ചെയ്യുന്നതാണ്. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്ന ഈ ഒരു പ്രകൃതിദത്തമായ ഈ ഒരു കാര്യം നിങ്ങൾക്ക് മുടി വളർച്ച പൂർണ്ണമായിട്ടും കൂട്ടിയെടുക്കാൻ സാധിക്കുന്നതാണ്. സമയം കളയാതെ തന്നെ നമുക്ക് അതിലേക്ക് പോകാം. അത് ചെയ്തിട്ടുള്ള ആ ഒരു ലൈവ് ചേഞ്ചസും കാണാം, അതിനെന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളതും കാണാം. അതിലേക്ക് പോയാലോ?
നമ്മുടെ ക്രീം തയ്യാറാക്കാൻ ആദ്യമേ തന്നെ ഞാൻ ഒരു പാത്രം എടുത്തു വച്ചിട്ടുണ്ട്. അത് ഡ്രൈ ആയിരിക്കണം കേട്ടോ. നമ്മുടെ ഈ ഒരു ക്രീം ഒരാഴ്ച വരെ കേടുകൂടാതെ പുറത്ത് വെക്കാൻ സാധിക്കുന്ന ഒരു ക്രീമാണ്. അതുകൊണ്ട് തന്നെ ഡ്രൈ ആയിരുന്ന പാത്രത്തിൽ തയ്യാറാക്കിയാലേ അത് കേടുകൂടാതെ ഇരിക്കുള്ളൂ. അതിനു വേണ്ടിയാണ് ഞാൻ ഡ്രൈ പാത്രം എടുക്കാനായിട്ട് പറഞ്ഞത്. അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നല്ല ശുദ്ധമായിട്ടുള്ള അലവേറ ജെല്ലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മുടെ അലവേറ ജെല്ലിൽ വിറ്റാമിനുകളും അമിനോ ആസിഡുകളും ആൻറ്റി ഓക്സിഡുകളും ധാരാളം അടങ്ങിയിട്ടുണ്ട്. നല്ല ആരോഗ്യമുള്ള മുടി വളർത്താനായിട്ട് നമ്മുടെ അലവേറ ജെല്ലിൽ നിന്ന് സാധിക്കും. അങ്ങനെ ഒരു table spoon aloe vera gel ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ വെളിച്ചെണ്ണയിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഫംഗസ്, ആൻറ്റി ബാക്ടീരിയ ഗുണങ്ങൾ നമ്മുടെ മുടി വളർച്ച പെട്ടെന്ന് കൂട്ടാനുമൊക്കെ സഹായിക്കുന്നതാണ്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ആവണക്കെണ്ണയാണ് ചേർക്കുന്നത് കേട്ടോ. ആൻറ്റി ഓക്സിഡന്റ് ഫാറ്റി ആസിഡുകളും ധാരാളം അടങ്ങിയിരിക്കുന്നതാണ് നമ്മുടെ ആവണക്കെണ്ണയിൽ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഹെയർ ഗ്രോത്ത് കൂട്ടിയെടുക്കാൻ സാധിക്കും. അതിനുശേഷം ഇനി ഇതിലേക്ക് റോസ്മേരി വാട്ടറാണ് ചേർക്കുന്നത്. ഈ ഒരു റോസ്മേരി വാട്ടർ നമുക്ക് ഓൺലൈൻ വഴി മേടിക്കാൻ സാധിക്കും കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ സൂപ്പർ മാർക്കറ്റിലുമൊക്കെ കിട്ടുന്ന ഒന്നാണ് നമ്മുടെ റോസ്മേരി വാട്ടർ.
റോസ്മേരി വാട്ടർ പെട്ടെന്ന് തന്നെ ഹെയർ ഗ്രോത്ത് കൂട്ടിയെടുക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. ഇതൊരു സ്പ്രേ രീതിയിലാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അതിനകത്തുനിന്ന് കുപ്പി തുറന്നിട്ട് അതിൻ്റെ ആ ഒരു ഇതാണ് എടുക്കുന്നത് കേട്ടോ. ഇത് അടിപൊളി സംഭവമാണ് നമ്മുടെ റോസ്മേരി വാട്ടർ. പെട്ടെന്ന് തന്നെ ഹെയർ ഗ്രോത്ത് കൂട്ടിയെടുക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ അതിനുശേഷം ആൽമണ്ട് ഓയിലാണ് ചേർത്തേക്കുന്നത്. ആൽമണ്ട് ഓയിൽ ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂണാണ്. നമ്മളെ മുടിക്ക്, അതായത് ഹെയറിന് നല്ല കറുത്ത കളർ വീണ്ടെടുക്കാനും നല്ല ഗ്രോത്തായിട്ട് ഹെയർ വളർത്തിയെടുക്കാനും നമ്മുടെ ആൽമണ്ട് ഓയിൽ നിന്ന് സാധിക്കും. പിന്നെ രണ്ട് വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ചേർക്കണം. മുടിയുടെ വേരുകൾ, അതായത് റൂട്ടിൽ നിന്ന് നല്ല ബലം നൽകാനും സഹായിക്കുന്നു. പിന്നെ കൂടാതെ തന്നെ രക്തയോട്ടം നല്ല പോലെ നടക്കാനും സാധിക്കും. അങ്ങനെ നമ്മുടെ ക്രീം റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് പുറത്ത് വെക്കാം. ഈ ഒരു ക്രീം ഇതാ ഇതേപോലെ നിങ്ങൾക്കിപ്പോൾ താടിയുടെ ഭാഗത്താണ് കൂടുതലായി കറുപ്പുണ്ടെങ്കിൽ ഇതേപോലെ ഇട്ട് നോർമൽ രീതിയിൽ മസാജ് എടുക്കുക. അതായത് clock wise anti clock wise രീതിയിൽ മസാജ് കൊടുക്കുക. ചെറിയ രീതിയിലൊരു വൈബ്രേഷൻ കൊടുക്കുക. ചെറിയ രീതിയിലൊരു നമ്മളിങ്ങനെ രക്തയോട്ടം കൂടാൻ വേണ്ടി ഇങ്ങനെ പിച്ചി പിച്ചി കൊടുക്കുന്ന ഒരു രീതിയുണ്ട്, അതേ രീതിയിലൂടെ ചെയ്യുക. ഈ ഒരു രീതിയിൽ നിങ്ങൾ രാത്രി ചെയ്തിട്ട് ഈ ക്രീം ഇട്ടിട്ട് കിടന്നുറങ്ങുക. രാവിലെ ആകുമ്പോൾ നിങ്ങൾ നോർമൽ, അതായത് വാം വാട്ടറിൽ കഴുകാം, അതല്ലെങ്കിൽ നോർമൽ വാട്ടറിൽ കഴുകാം, നിങ്ങളുടെ ഓരോരുത്തരുടെയും കംഫർട്ടബിളിനനുസരിച്ച്. ഇങ്ങനെ നിങ്ങൾ ഒരു ഏഴ് ദിവസം ചെയ്യുമ്പോൾ തന്നെ ഗ്രോത്ത് വരുന്നത് കാണാം. ഇപ്പോൾ താടി ഒട്ടുമില്ല എങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ഷേവ് ചെയ്യുക. ഇപ്പോൾ മീശയ്ക്ക് ഒട്ടും കട്ടിയില്ല എങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ത്രെഡ് ചെയ്ത്, അതായത് ഇങ്ങനെ ഒന്ന് മുകളിലൂടെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്തിട്ട് പിരുവത്തിനാണെങ്കിൽ ചെറിയ രീതിയിൽ കട്ട് ചെയ്തിട്ട് ഈ ഒരു ക്രീം എഴുതുക. ഏഴ് ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് തിക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാവുന്നത് കാണാം. ഇത് ഉറപ്പായും ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇങ്ങനെ വെക്കാം, അതല്ലെങ്കിൽ ഒരു ടിന്നിനകത്തിട്ട് സൂക്ഷിക്കാം, നിങ്ങളുടെ ഓരോരുത്തരുടെയും കംഫർട്ടബിളിനനുസരിച്ച്. എന്തായാലും ചെയ്തിട്ട് കൂട്ടുകാർ റിസൾട്ട് പറയണേ.
കണ്ടല്ലോ, അടിപൊളി സംഭവമല്ലയോ? നൂറ് ശതമാനം നിങ്ങൾക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും. ഞാൻ പറഞ്ഞ പോലെ ഒന്ന് ചെയ്തു നോക്കൂ. പാരമ്പര്യമായിട്ടില്ലെങ്കിൽ തന്നെയും നിങ്ങൾക്ക് വളർത്തിയെടുക്കാം. നാച്ചുറൽ കാര്യമാണ്, മറ്റുള്ള ഒരു ദോഷങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവില്ല. അമിതമായ ടെൻഷൻ ഒഴിവാക്കുക, മനസ്സിനെ ഫ്രീ ആക്കി വിടുക, ഈ പറഞ്ഞ പോലെ ചെയ്യുക. പിന്നെ പ്രോട്ടീനും വിറ്റാമിൻസും അടങ്ങിയ ആഹാരങ്ങൾ കഴിക്കുക, പിന്നെ വെള്ളം നല്ലപോലെ കുടിക്കുക, മനസ്സിനെ ഫ്രീ ആക്കി വെച്ചാൽ മതി. നിങ്ങൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും ഫാസ്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് രോമം വളർത്തിയെടുക്കാൻ സാധിക്കും. എന്തായാലും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് വന്ന് എന്നോട് പറയണേ കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് പുതിയ വീഡിയോയുമായി കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.